ഹായ് കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണെന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കൊടുത്ത് വിടും. പക്ഷെ അവരതൊന്നും കഴിക്കാറില്ല. അറിയാലോ, എല്ലാ കുട്ടികളും കുറച്ച് കഴിച്ചിട്ട് കളയും. പക്ഷെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഒരു അവശ നിലയിലൊക്കെ ആയിരിക്കും നമ്മുടെ വീട്ടിൽ മക്കളെത്തുന്നത്. അപ്പൊ നമ്മളെ മക്കൾക്ക് എന്താണ് പെട്ടെന്ന് നമ്മൾ തയ്യാറാക്കി കൊടുക്കാം എന്ന് ചിന്തിക്കുന്ന നമ്മുടെ അമ്മമാരും അച്ഛന്മാരും ആരൊക്കെ ആയാലും ശരി തന്നെ, നമ്മൾ ഈ ഒരു recipe ഉണ്ടല്ലോ, കണ്ടു നോക്കിയോ, നിങ്ങളുടെ മക്കൾക്ക് ഇഷ്ടമായിരുന്നു ഉണ്ടാക്കി കൊടുത്തോളൂ. അപ്പൊ നമുക്ക് ആ വീട്ടിലോട്ടങ്ങ് പോയാലോ അല്ലേ?
പോവാം.
നമുക്ക് ആദ്യം അതിനാവശ്യമായിട്ടുള്ളത് കുറച്ച് മൈദയാണ്. പാത്രത്തിൽ നമുക്ക് തട്ടാം. ഇത്ര മതി. പാകത്തിനനുസരിച്ചുള്ള കുറച്ച് ഉപ്പ്, അതിനോട് തന്നെ നമ്മൾ ചേർക്കുന്ന ഒരു കോഴിമുട്ട, ഒരു കുറച്ച് വെള്ളം, നമുക്ക് പാകം അനുസരിച്ച് എന്നിട്ട് കൈ കൊണ്ട് തന്നെ നമ്മൾ നല്ല വൃത്തിയാണ് കുഴച്ചെടുക്കണം. നമ്മൾ പൊറോട്ട പത്തിരി ആ രീതി മാവ് നല്ല ഈ മാവ് നല്ലോണം കുഴച്ചെടുക്കണം. നല്ല മയം കിട്ടണം. അതിന് നല്ലോണം നമുക്ക് മാവ് പേഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ മാവെല്ലാം ഒന്ന് പേഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഈ സമയം കൊണ്ട് നമുക്ക് വേറെ സംഭവം ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു ചീനിച്ചട്ടി വെച്ച് ചൂടായി വന്നപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കൊരു സവാളയാണ് എടുത്തേക്കുന്നത്, അതൊന്നിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു 2 ചെറിയ പച്ചമുളക് അതും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്കെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം, ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് കുറച്ച് പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടെ നമുക്കതിനകത്ത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ചതച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഒന്ന് ഇളക്കി ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ചേർക്കണമെന്ന് പറഞ്ഞാൽ മസാലപ്പൊടികളാണ്. ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചേർക്കുന്ന പറഞ്ഞാൽ ഒരു അര ടീസ്പൂൺ, ഒരു അര കാൽ ടീസ്പൂൺ ഓളം നമ്മളിതിനകത്തോട്ട് ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടാണ്. ഇത്രയാണ് നമ്മുടെ മസാല ഐറ്റംസ്. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കൊരു ബോൾ എടുക്കാം. അതിലോട്ട് ഞാൻ ഒരു 4 മുട്ട എടുക്കുന്നുണ്ട്. 4 കോഴിമുട്ടയാണ് എടുത്തേക്കുന്നത്. അത് നമുക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം.
നമുക്ക് പൊട്ടിച്ച മുട്ട ഇതിലോട്ട് ഒഴിച്ച് നമുക്കൊന്ന് ചിക്കിയെടുക്കാം. നല്ലോണം നമുക്ക് സാധാരണ മുട്ട ചിക്കുന്ന കണക്ക് തന്നെ ഒന്ന് ചിക്കിയെടുക്കാം. നമ്മൾ ഫ്ലെയിം എപ്പോഴും മീഡിയത്തിലോ അല്ലെങ്കിൽ ലോയിലോ ആയിരിക്കണം. അപ്പോൾ നമ്മൾ ആ മുട്ട ദാ എല്ലാം ചിക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഒന്ന് തണുക്കാൻ വെക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് വേറെയും കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മാവ് ഏകദേശം ഒരു പരുവാക്കിയിട്ടുണ്ട്. നമുക്കൊരു ചെറിയ ചെറിയ ബോളാക്കി ഉരുട്ടിയെടുക്കാം. മൊത്തത്തിൽ ഒന്ന് ചെറിയ ബോളാക്കി ഉരുട്ടിയെടുക്കാം. ഇത് നമ്മൾ പരത്തി വെച്ചിരുന്ന അല്ല, നമ്മൾ ഉരുട്ടി വെച്ചിരുന്ന ബോളൊക്കെ നമുക്കൊന്ന് പരത്തിയെടുക്കണം. അതിന് കുറച്ച് മൈദമാവ് നമ്മൾ കല്ലിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. എത്ര നൈസാക്കി എടുക്കാവോ അത്രയും നൈസാക്കിയിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മളതാ ഈ ഒരു നൈസായിട്ട് നല്ല രീതിയിൽ ഒന്ന് പരത്തിയെടുത്ത് ഇനി ഇതിനകത്ത് നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി നമുക്കതാ ഫില്ലിങ് വെച്ച് ഇത് കൂടുതലോ കുറവോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുത്താൽ മതി. നമുക്ക് ഫില്ലിങ് മടക്കണ്ടെന്ന് പറയുന്നത് ഈ രണ്ട് ഭാഗം ഇങ്ങനെ മടക്കിയിട്ട് ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഇങ്ങനെ മടക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നമുക്കെല്ലാം ഒന്ന് എടുത്തിട്ട് വരാം. ഇനി ആ ഒരു ചട്ടി നമ്മൾ അടുപ്പിച്ച് ചൂടായ ഒരു സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് നേരത്തെ റെഡിയാക്കിയ സാധനം ഇതിനകത്ത് ഇപ്പോൾ ഫുൾ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് എല്ലാം കൂടെ ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ സിംഗിളായിട്ട് മാത്രം ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഒരു ഭാഗം ഇപ്പോൾ ഒന്ന് വെന്ത് കാണും, നമുക്കൊന്ന് മറിച്ചിടാം. ഈ ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്ക് വെന്തെന്ന് അർത്ഥമാണ്. രണ്ട് ഭാഗം ഒന്ന് വെന്ത് വന്ന് ഇനി നമുക്ക് വേക്കുന്നത് ഈ സൈഡാണ്. അതിന് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് കരണ്ടി വല്ലതും എടുത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മളെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെല്ലാം ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ രീതിയിൽ നമ്മളെ ഇതിന് വേണമെങ്കിൽ ഇതിന് എന്താ പേരിടണമെന്ന് അറിയാലോ, നമ്മളെ മിനി എഗ്ഗ് papps എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനൊരു പേരും കൊടുത്തേക്കാം. എന്ത് പേര് വേണമെങ്കിലും കൊടുക്കാം, കുട്ടിക്ക് കഴിക്കാൻ പറ്റൂല, അതാണ് ബെസ്റ്റ് സാധനം. ഓക്കെ, സൂപ്പർ അല്ലേ? അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വരാം.